അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. ചോറിന് സൈഡ് ഡിഷായി കൂട്ടാൻ പറ്റിയിട്ടുള്ള നല്ല ഒട്ടും കുഴഞ്ഞു പോകാതെ ഞങ്ങൾക്ക് വഴുതനങ്ങ മെഴുകുപുരട്ടി ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചെറിയ ഉള്ളിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനൊരു 100 ഗ്രാം ചെറിയ ഉള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. ശേഷം ഞാനൊരു 3 വഴുതനങ്ങയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള വഴുതനങ്ങ എടുക്കാവുന്നതാണ്. ഈ ഉള്ളി ഒന്ന് ചതച്ചിട്ടും കൂടി കൊണ്ടുവരാം. ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം. ചെറിയ ഉള്ളി ഞാൻ ചതച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നാൽ നമുക്ക് ഈ ചതച്ച് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാനൊരു 4 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമുള്ളതനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ക്രഷ്ഡ് മുളകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ മസാലപ്പൊടികളൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുത്താലും മതിയാവും. ഇതിപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ വഴറ്റി വെച്ചിട്ടുള്ള ഈ ഉള്ളിയായിട്ടൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. എല്ലാ ഭാഗവും എത്തുന്ന വിധത്തിൽ ഇത് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഉപ്പ് എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. ഇത് നമുക്ക് വഴുതനങ്ങ കട്ട് ചെയ്ത സമയത്ത് തന്നെ വേണമെങ്കിൽ കൈ കൊണ്ട് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കാവുന്നതാണ്. ചെറിയ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. അടച്ച് വെച്ച് കൊടുത്തത് അടുപ്പ് തുറന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇതുപോലെ ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വേവിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പം കാണാൻ തന്നെ നല്ല ഭംഗിയില്ലല്ലേ? വഴുതനങ്ങ എല്ലാവർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല. പക്ഷേങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ പോലും കഴിച്ചിരിക്കും. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.